ഇതിഹാസ താരം അന്തരിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അവസരം കിട്ടാതെ പോയ ഇതിഹാസ സ്പിന്നർ പത്മാകർ ശിവാൽക്കറാണ് അന്തരിച്ചത്. 2017-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള CK Naidu life time achievement പുരസ്കാരം നൽകി BCCI ആദരിച്ചിരുന്നു. 124 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും 589 വിക്കറ്റുകൾ വീഴ്ത്തിയ ഇടം കയ്യൻ സ്പിന്നറായിരുന്നു പത്മാകർ ശിവാൽക്കർ. 22-ാം വയസ്സിലാണ് രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി അരങ്ങേറിയത്. 11 തവണ 10 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. 84-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. പ്രിയതാരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.